ഹലോ, നമസ്കാരം എല്ലാവർക്കും. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ കൊച്ചു ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ അതിന് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉച്ചയ്ക്കുള്ള കുറച്ച് വിശേഷം കാര്യങ്ങളൊക്കെ. പിന്നെ എൻ്റെ മക്കൾ കൂടെ കുറച്ച് നേരം ഇരിക്കണമല്ലോ നമ്മൾ, കാരണം മക്കൾ കഴിഞ്ഞിട്ടേ വേറെ എന്തുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഫോൺ അവിടെ ഓണാക്കി വെച്ചിട്ട് മക്കളിപ്പം കുറച്ച് നേരം അങ്ങോട്ട് ഇരുന്ന് പരിപാടി, മക്കളെ ഉറക്കവും കാര്യങ്ങളും മക്കളെ നോട്ടമൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മളെ യൂട്യൂബ് കേട്ടോ. അല്ലാതെ യൂട്യൂബ് മാത്രമായിട്ട് നമ്മൾ പോവില്ല, കാരണം മക്കൾ കഴിഞ്ഞിട്ടേ ചിലപ്പോൾ നമ്മൾക്ക് വീഡിയോ എടുക്കാനും നേരം ഉണ്ടാവില്ല. ചിലപ്പോൾ അങ്ങനെ കിട്ടണ ഗ്യാപ്പിൽ ഉള്ളൊരു വീഡിയോ കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. രാവിലെ ഞാൻ ഫോണുമ്മേ ഇരുന്ന് കഴിഞ്ഞാൽ എഡിറ്റ് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ എൻ്റെ മക്കൾക്ക് ഫോൺ വേണ്ടി വരും. അപ്പോൾ മക്കളൊക്കെ ഉറങ്ങിക്കഴിഞ്ഞ് ചിലപ്പോൾ വീഡിയോ എടുക്കും, ചിലപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റില്ല. അങ്ങനെ അങ്ങനെ കുറേ നിമിഷങ്ങൾ അങ്ങനെ നമ്മുടെ ഇതായി പോയിട്ടുണ്ട് നമ്മൾ വീഡിയോ എടുക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ. പിന്നെ ഏകദേശം രണ്ടര വർഷത്തോളം ഞാൻ എൻ്റെ സ്റ്റോപ്പാക്കി വെച്ചിട്ടുണ്ട് നമ്മുടെ ചാനൽ. ഏകദേശം നാല് വർഷം കഴിഞ്ഞു നമ്മുടെ യൂട്യൂബ് തുടങ്ങിയിട്ട്. കഴിഞ്ഞ മെയ് ഇരുപത്തി എട്ടാം തീയതിയാണ് നാല് വർഷം തികഞ്ഞത് കേട്ടോ എൻ്റെ ഒരു ചാനലിൻ്റെ. അപ്പോൾ നമ്മളെ ചാനലറിയാലോ, മോണിറ്റൈസ് ആയത് എൻ്റെ ചാനൽ പറഞ്ഞാൽ ഒരു ഏകദേശം മൂന്ന് മാസത്തിന് മുന്നേ തന്നെ ആയപ്പോഴേക്കും ചാനൽ വീഡിയോ ഇട്ടിട്ട് വാച്ച് അവറൊക്കെ കൂടി. കാരണം അറിയാലോ, എന്താ നമ്മളെ നാട്ടിലുള്ള നമ്മളെ ലളിതാത്താൻ്റെ ഒരു ചെറിയൊരു സപ്പോർട്ടിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ചെറുതല്ലേ, നമുക്കത് വലിയൊരു സപ്പോർട്ടാണ്. അപ്പോൾ ഒരുപാട് കൂട്ടുകാരത് വാച്ച് ചെയ്യലും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ എന്നല്ലേ അങ്ങനെയുള്ള സപ്പോർട്ടുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ യൂട്യൂബ് പിന്നെ നമ്മളെ അങ്ങോട്ട് മുന്നോട്ടേക്ക് കൊണ്ടുപോകില്ല. ആ വ്യൂസൊന്നും ഇപ്പോൾ നമുക്കില്ല. അപ്പോൾ അതുകൊണ്ട് ആ ഒരു പ്രശ്നം കാര്യങ്ങളൊക്കെ ആയിട്ട് ചാനൽ വീണ്ടും വീണ്ടും ഡിമ്മായി, വാച്ച് അവർ കുറയൽ തുടങ്ങി, അങ്ങനെയൊക്കെ ആയി. പിന്നെ പിന്നെ ഞാൻ വീഡിയോ ഇടലില്ല. അപ്പോൾ അങ്ങനെ പറ്റ വാച്ച് അവർ ഡിമ്മായിട്ട് അപ്പോൾ ഏകദേശം കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ നൂറായി ഇരുന്നൂറായി വരുന്ന ആൾക്കാർ മുത്തുമണികളാണ് നിങ്ങളെ പോലുള്ളവർ, ചങ്കാൾ ഫുള്ളായിട്ട് നമ്മൾ വീഡിയോ കാണുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഒരുപാട് ഒത്തിരി സന്തോഷം. കാരണം നമ്മളെ വീഡിയോസൊക്കെ കാണുക, നമ്മളെ ഇഷ്ടപ്പെടുക എന്നൊക്കെ പറയുമ്പോൾ അതൊരു സന്തോഷമുള്ളൊരു കാര്യമല്ലേ. പിന്നെ ഈ രണ്ട് കിടുങ്ങാമണികളല്ലേ ഉള്ളത്. ഇവരും വേറൊരു കിടുങ്ങാമണിയുണ്ട്, ഉറങ്ങുകയാണ്. ഇപ്പോൾ രാവിലെ ഇവരെ കൂടെ കുറച്ച് നേരം ഇരുന്ന് കളിച്ചിട്ടില്ലെങ്കിൽ ആ പിന്നത്തെ ദിവസം പിന്നെ പറയും വേണ്ടിയില്ല, അമ്മ അതമ്മ, അമ്മ ഇത് അമ്മ, അത് അറിയാലോ, ഒന്ന് രണ്ടല്ല ഒന്ന് രണ്ടല്ല, നമുക്ക് മൂന്ന് കൺമണികളാണ്. അപ്പോൾ ഈ ദൈവം തന്ന മാണിക്യക്കല്ലുകൾ നമ്മൾ മുത്തുമണികൾ. ദൈവം ഒരുപാട് പരീക്ഷണങ്ങൾക്ക് ശേഷമാണ് ആദ്യം കൺമണി ഉണ്ടായത്. എനിക്കൊക്കെ വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. എനിക്ക് അഞ്ച് വർഷം കഴിഞ്ഞിട്ടാണെങ്കിൽ പോലും പല ആൾക്കാർക്ക് പത്ത് പതിനഞ്ച് വർഷമായിട്ടും കുട്ടികളില്ലാതെ ഇപ്പോൾ ഉള്ള ആളുകളൊക്കെ ഉണ്ടാവും. അവർക്കൊക്കെ വേഗം ദൈവമേ കുട്ടികളെ വേഗം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുക. കാരണം ഇതൊക്കെ ഒരു ഭാഗ്യമാണ് അല്ലേ, നമ്മുടെയൊക്കെ മക്കൾ ഉണ്ടാവുക എന്നുള്ളതൊരു ഭാഗ്യമാണെന്നുള്ളത് ഞാൻ അനുഭവിച്ച ആളാണ്. പിന്നെ മക്കളില്ലാഞ്ഞിട്ട് ഒരുപാട് ചൂഷണപ്പെടുത്തുകയും ക്രൂശിക്കുന്ന പല നാട്ടുകാരും പല ആളുകളൊക്കെ ഉണ്ടാവും. നമ്മളെക്കാട്ടിലും ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ നാട്ടുകാർക്കാണ്. ഏ കല്യാണം കഴിഞ്ഞ് ഒരു കൊല്ലമാകുമ്പോഴേക്കും കുട്ടികളില്ലെങ്കിൽ എന്തല്ലേ വിശേഷമല്ലേ, എന്താ വേണ്ട വെച്ചിട്ടാ, അങ്ങനെയൊക്കെ പറയുന്ന കുറച്ച് വൃത്തികെട്ട മനുഷ്യന്മാർ. എന്താണോ ഈ സമൂഹം നന്നാവാത്തത്? ഇങ്ങനെയൊക്കെയുള്ള ആളുകളെയൊക്കെ കാണുമ്പോൾ തന്നെ എനിക്ക് ദേഷ്യമാണ് കേട്ടോ. അങ്ങനെ ഇത് ഇപ്പോൾ എനിക്ക് മൂന്ന് മക്കളെ, ഏ മൂന്നെണ്ണമൊക്കെ ആയോ, ഏ നിർത്തിയോ, ഏ നിർത്തിയത് ഏതായാലും നന്നായി, അങ്ങനെയൊക്കെ പറയണ കുറച്ച് വൃത്തികെട്ട ഐറ്റങ്ങളും. പിന്നെ അതൊക്കെ അങ്ങനെയാണ് മനുഷ്യന്മാർ. ഏതായാലും എനിക്ക് എൻ്റെ മൂന്ന് കൺമണികൾ മുത്തുമണികളാണ്. കാരണം ഒപ്പൊപ്പം വളരാൻ പറ്റിയത് ഒരാൾക്കൊരു എ എന്ന് പറഞ്ഞു കൊടുക്കുക, മറ്റേ ആളത് എ എന്ന് പറയാനുള്ള ഒരാളുണ്ട് കൂടെ നിന്ന് പഠിക്കാൻ, കൂടെ ഒപ്പം കളിക്കാൻ. എൻ്റെ മക്കൾക്ക് തുണയ്ക്ക് തുണയായിട്ടോ. ആൺകുട്ടിക്ക് ആൺകുട്ടിയായി, ഇനി അടുത്ത ഞാനിപ്പോൾ മൂന്നാമത്തെ ഗർഭിണിയായിപ്പോയി. ഇത് ആൺകുട്ടിയായിരുന്നെങ്കിലല്ലേ, ആൺകുട്ടി ആയാൽ മതിയേന്നു അങ്ങനെയൊക്കെ പറയണ കുറച്ചെണ്ണം. ഇപ്പോൾ പെൺകുട്ടി ആയാലെന്താ, പെൺകുട്ടികളെന്താ നോക്കില്ലേ? ആൺകുട്ടികളും പെൺകുട്ടികളും ഒക്കെ കണക്കാണ് മനുഷ്യന്മാരെ സമൂഹത്തിൽ. ഇന്നിപ്പോൾ അച്ഛനും അമ്മേനെ ഓരോരുത്തർ ചെയ്യുന്ന ക്രൂരതൊക്കെ കണ്ടില്ലേ? നമ്മളൊക്കെ മക്കൾ അങ്ങനെ ആവാതിരിക്കാൻ വളർത്തുക, നല്ല രീതിയിൽ വളർത്തുക, നല്ല രീതിയിൽ കഷ്ടപ്പെട്ട് വളർത്തിയ പൊന്നു പോലെ നോക്കിയ നിധികളൊക്കെ അച്ഛനും അമ്മമാരെയൊക്കെ ചെയ്യുന്നതൊക്കെ കാണുമ്പോൾ അതൊരു സങ്കടമുള്ളൊരു കാര്യമാണ്. പിന്നത്തെ ഇന്നത്തെ സമൂഹം, ഇപ്പോൾ ഒരു ആൺകുട്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ കല്യാണം കഴിഞ്ഞ് വന്നാൽ ഭാര്യ എൻ്റെ ചൊൽപ്പടിക്ക് നിൽക്കുന്നു, അങ്ങനെയുള്ളവരുണ്ട്. ഇനി ഭാര്യ എന്താ ഒരു പാവമായുള്ള കുട്ടിയാണെന്നുണ്ടെങ്കിൽ എന്താ അതിനെ ക്രൂശിക്കണ അമ്മായിയമ്മ, അങ്ങനെയൊക്കെയുള്ള ആളുകളൊക്കെ ഉണ്ട് ഇന്നത്തെ സമൂഹത്തിൽ. ഓരോ മനുഷ്യരും ഓരോ സ്വഭാവമുള്ളതാണ്. പിന്നെ നല്ല ലക്കിയൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഏതോ മുൻ ജന്മത്തിൽ നമ്മൾ നല്ല പുണ്യകർമ്മം ചെയ്യണം എന്നുള്ളതിലൊക്കെയാണ് പറയുക. പക്ഷെ അതൊന്നുമല്ല, ഈ സമൂഹത്തിൻ്റെ ഒരു കാഴ്ചപ്പാടും ഈ ചുറ്റുവട്ടത്തിൽ ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ മരുമക്കളെ സ്നേഹിക്കാനോ തോന്നുന്നുള്ളൊരു മനസ്സ്, നമുക്കൊരു പെൺകുട്ടികളുണ്ടെങ്കിൽ നമ്മളെ പെൺകുട്ടികൾ അതേപോലെയാണല്ലോ ആ കുട്ടി എന്നുള്ളൊരു തോന്നൽ നമുക്കുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ഹാപ്പിയാണ്. അങ്ങനെ എത്രയോ സ്നേഹിക്കുന്ന എത്രയോ അമ്മമാരൊക്കെ ഞാനും എൻ്റെ ചുറ്റും അനുഭവപ്പെടുകളും കണ്ടിട്ടും കാര്യങ്ങളും കേട്ടിട്ടൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്കൊരു ഭാഗ്യമാണ്. പിന്നെയെന്ന് വെച്ചാൽ ഓരോരുത്തരും ഓരോ സ്വഭാവമുള്ള ആളുകളല്ലേ, എല്ലാവരും ഒരേപോലെ ആവണമെന്നില്ലല്ലോ. അതുകൊണ്ട് ചീഞ്ഞവരെ തിരുത്തും വേണ്ട, നല്ലവരെ കൂടെ പിടിക്കുക, അത്രയേ ഉള്ളൂ. എൻ്റെയൊക്കെ ഒരു സങ്കല്പം അതാണ്. നല്ല രീതിയിലുള്ളവരെയാണെങ്കിൽ നമ്മൾ കൂടെ കൂട്ടും, അല്ലാത്തവരെ നമ്മൾ ഒഴിവാക്കും. അപ്പോൾ ഉച്ചക്കത്തെ കറി കണ്ടില്ലേ, ഞങ്ങൾ നല്ല മുരിങ്ങക്കറി ഉണ്ടാക്കിയായിരുന്നു കേട്ടോ. അമ്മയ്ക്കൊക്കെ അപ്പുറത്തായിരുന്നു പണി, മാളുത്താത്തൻ്റെ വീട്ടിലായിരുന്നു, കൂലിപ്പണിയാണ്. ഉച്ചയ്ക്ക് ചോറ് ഞാനിവിടെ ഉണ്ടാക്കാം, വേറെ ഏറ്റി കൊണ്ടൊന്നും വേണ്ട പറഞ്ഞപ്പൊണ്ണൊക്കെ. മാളുത്താത്ത ടീച്ചറായതുകൊണ്ട് തന്നെ അവർക്ക് ടൈമില്ല ഉണ്ടാക്കാനൊക്കെ. നല്ലോണം ഭക്ഷണം കൊടുക്കുന്ന ആളാണ്. അപ്പോൾ അവർക്കുള്ള ഫുഡ് മാളുത്താത്ത അതിനുള്ള പൈസ കൊടുക്കുക ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു, ചോറ് എന്തിനാ വെറുതെ ഏറ്റി പിന്നെ നമ്മൾ വീട്ടിലിപ്പോൾ തൊട്ടിപ്പുറത്തല്ലേ, നമ്മളൊക്കെ തന്നെ ഉണ്ടാക്കുക, പിന്നെ ഇവരെ കൂടി ഇരുന്ന് കഴിക്കുക എന്നൊക്കെ പറയുമ്പോൾ അതൊരു സന്തോഷമാണ്. ഒക്കെ നമ്മളെ കാക്ക കുട്ടികളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കൊച്ചു ലൈഫ്, കുറച്ച് സന്തോഷം എന്നൊക്കെ പറഞ്ഞാൽ. അപ്പോൾ എല്ലാവരും പോസിറ്റീവായിട്ട് പോസിറ്റീവ് വൈബിലൂടെ കടന്നു പോവുക, സന്തോഷം എല്ലാവർക്കും ഉണ്ടാവട്ടെ. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ മീനിൻ്റെ തല ഇങ്ങനെ കറി വെക്കുന്നത്, നല്ല ഇഷ്ടമാണ്. അതുപോലെ മുരിയിച്ച് പൊരിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മീനിൻ്റെത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു കൊച്ചു വിശേഷം കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ എന്ത് ഭക്ഷണം കഴിക്കുകയാണെങ്കിലും, നമ്മൾ രാവിലെ ആണെങ്കിലും പകലാണെങ്കിലും ഛേ രാവിലെ ആണെങ്കിലും ഉച്ചയാണെങ്കിലും വൈകുന്നേരത്താണെങ്കിലും നമ്മുടെ കാക്കച്ചികൾ നമ്മളെ മുറ്റത്ത് എത്തും, റെഡി ആയിട്ട് എത്തും. അപ്പോൾ അവർക്കുള്ള ഭക്ഷണം കൂടിയും കൊടുത്തിട്ടാണ് നമ്മൾ കഴിക്കാറ്. പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തെ പണിയൊക്കെ കയറി വന്നപ്പോൾ അമ്മയ്ക്ക് അപ്പോൾ ഏട്ടനോട് പറഞ്ഞ അമ്മ വല അങ്ങോട്ട് ഇടുക, കാരണം പൂച്ചകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിക്കണായതുകൊണ്ട് ചിലപ്പോൾ അങ്ങോട്ട് കെണ്ടി ചാടിയല്ലോ, അതൊരു പ്രശ്നമല്ലേ. അപ്പോൾ വല ഞാൻ ആണി അടിച്ച് ഇതൊക്കെ വെക്കണം. തൽക്കാലം ഒരു കല്ലൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് വെക്കാന്നുള്ളതിലാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കൂട്ടുകാരെ നമ്മുടെ ലോകം, നമ്മുടെ സന്തോഷം, നമ്മുടെ ഹാപ്പിനെസ്. അപ്പോൾ കൂടെ കൂടിയവർക്കും കൂട്ട് തന്നവർക്കും എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം വരുന്നവരേക്ക് മുത്തുമണികളെ കൽബുകളെ ഞാൻ നന്ദി പറയുന്നു. ഇതുവരെ വാച്ച് ചെയ്ത എല്ലാ മുത്തുമണികളോടും thank you, thank you for watching. സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം തമ്പുരു.